Hi friends, welcome back my channel. അപ്പം നമുക്ക് ഇന്ന് വീണ്ടും ഒരു വിഭവമായിട്ട്, ബീട്രൂട്ടിൻ്റെ ഒരു വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ബീട്രൂട്ട് അച്ചാറാണ്. അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ മക്കളെ. ആദ്യമായിട്ട്
ചട്ടി ചൂടാകുമ്പോഴേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഇതിനാവശ്യമായി ഒരു മസാല തയ്യാറാക്കാൻ വേണ്ടി രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് ഒരു പേസ്റ്റ് കണക്കാക്കി വെക്കാം. ഉലുവാപ്പൊടിയും ഒഴിച്ച് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളമോ വിനാഗിരിയോ ഒഴിച്ച് നമുക്ക് ഇതൊരു പേസ്റ്റ് രൂപത്തിലാക്കി വെക്കാം. ഇതിങ്ങനെ ആക്കുന്നത് ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഈ അര നമ്മൾ ഉലുവാപ്പൊടി, കായപ്പൊടി, മുളക് പൊടി, ഇച്ചിരി വിനാഗിരിയും വെള്ളവും ചേർത്ത് കുഴച്ച പേസ്റ്റ് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഈ കൂട്ടിൽ ഇങ്ങനെ ഇടുവാണെങ്കിൽ കരിഞ്ഞു പോകത്തില്ല. ചില ചിലർക്ക് പെട്ടെന്ന് എണ്ണയിലൊക്കെ ഇട്ടുമ്പോൾ തീ കൂടിയൊക്കെ ഇരിക്കുവാണെങ്കിൽ കരിഞ്ഞു പോകും എന്നുള്ള പേടി. ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. ബീട്രൂട്ടിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയണ്ടല്ലോ. നമ്മൾ ജാം ഉണ്ടാക്കിയിട്ടുണ്ട്, പച്ചടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അച്ചാർ നമുക്ക് വീട്ടിൽ നാരങ്ങയ്ക്കൊക്കെ വില കൂടിയിരിക്കുന്ന നേരത്തെ പിക്കിള് കൂട്ടി അച്ചാർ കഴി അച്ചാറും കൂട്ടി കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളവർക്ക് ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഒരു ബീട്രൂട്ട് ഉണ്ടെങ്കിലും ഒരു അച്ചാർ വെച്ച് വെക്കാം. പിള്ളേർക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ ഒരു കറി കണക്കെ തൈരും അച്ചാറും ഒരു മെഴുക്കുപുരട്ടിയൊക്കെ ആണെങ്കിലും ബീട്രൂട്ട് ആകുമ്പോൾ കളർഫുൾ ആയതുകൊണ്ട് പിള്ളേർ കഴിക്കാനും ഇഷ്ടപ്പെടും.
അപ്പം മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇടുവാണ്. മസാലയുമായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. ഉപ്പെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇപ്പം നല്ല നല്ല മണം വരുന്നുണ്ട്, കായത്തിൻ്റെ ഒരുപാട് ഒരു അച്ചാറിൻ്റെ മണം. ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരി കൂടെ ഒഴിക്കുവാണ്. വേറെ പുളിപ്പൊന്നുമില്ലല്ലോ, ബീട്രൂട്ടിന് പുളിപ്പൊന്നുമില്ലല്ലോ നാരങ്ങയായി കൂട്ട്. അപ്പം ആ പുളിപ്പിന് ഓരോരുത്തരുടെ അനുസരിച്ച് നമ്മൾ വിനാഗിരി ചേർക്കാം. ഒന്ന് തിളക്കട്ടെ. നമ്മുടെ ബീട്രൂട്ട് അച്ചാർ ദേ വെള്ളമെല്ലാം വറ്റി ഡ്രൈ ആയിട്ടുണ്ട്. ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്, ഇതൊന്ന് ലൂസാക്കാൻ വേണ്ടി. ഇപ്പം നമ്മുടെ ബീട്രൂട്ട് അച്ചാർ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളൊന്ന് ലൈക്ക് അടിക്കണം കേട്ടോ എൻ്റെ വീഡിയോയ്ക്ക്. എന്ത് കമൻ്റ് ആണേലും ഒന്ന് കമൻറ്റും ചെയ്യണം. ഓക്കെ, നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാനിത് സെർവ് ചെയ്തിട്ട് കാണിച്ചു തരാവേ. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഒരു ബീട്രൂട്ട് കൊണ്ട് നമ്മൾ ചെയ്തതാണ്. ഇത്രയും അച്ചാറുണ്ട്. ഇതിപ്പോൾ ഒരാഴ്ചത്തേക്കൊക്കെ നമുക്ക് സ്കൂളുകളിൽ കൊടുത്തു വിടാനും അല്ലെ ആരെങ്കിലും ഗസ്റ്റ് വന്നാലും ഒക്കെ നമുക്ക് പെട്ടെന്ന് ഒരു ഐറ്റം കറി കറിയായിട്ടും കൊടുക്കാം. അപ്പം നിങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എന്നോട് പറയണേ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്.